ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ബെൽസ് പാൾസി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്സാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ ബെൽസ് പാൾസിയെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബെൽസ് പാൾസിയുടെ എക്സസൈസസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ബെൽസ് പാൾസി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് പൂർണ്ണമായിട്ടും അടയ്ക്കാൻ പറ്റ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു സ്ട്രെച്ചിങ് എക്സസൈസും അതുപോലെ ഒരു മസാജും പിന്നെ ഐ ടാപ്പിങ്ങും ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഒരു കൈ നിങ്ങളുടെ ഐബ്രോയുടെ മുകളിലായിട്ട് ദേ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, ഐബ്രോയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതേസമയം നിങ്ങളുടെ ഓപ്പോസിറ്റ് കൈ വെച്ച് ആ കണ്ണിങ്ങനെ അടച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു സ്ട്രെച്ചിങ് ഉണ്ടാകും, കണ്ടോ? നന്നായിട്ട് ആ ഒരു സ്ട്രെച്ചിങ് കിട്ടുന്നതായിരിക്കും. ഇതിങ്ങനെ ഒരു ഫൈവ് ഓർ ഒരു ടെൻ സെക്കൻഡ്സ് ഇങ്ങനെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ടെൻ ടൈംസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ്. ഇത് ഡെയിലി ഒരു മോർണിംഗും ഈവനിങ്ങും ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെ മൈൽഡായിട്ട് ചെയ്യുക, ഒരുപാട് പ്രസ് ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗത്തൊക്കെയുള്ള മസിൽസും നെർവ്സൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പ്രഷറും സ്ട്രെസ്സും കൊടുക്കാണ്ട് സ്ലോ ആയിട്ട് ചെയ്യാം. ഇതാണ് സ്ട്രെച്ചിങ് എക്സസൈസ്. ഇനി രണ്ടാമത്തതൊരു മസാജാണ്. അപ്പോൾ മസാജിനായിട്ട് ജസ്റ്റ് ഈ രണ്ട് ഫിംഗേഴ്സും വെച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ നമ്മുടെ ഐബ്രോസിൻ്റെ ഈ ഒരു എൻഡ് മുതൽ ഇങ്ങനെ മൈൽഡായിട്ടൊരു സർക്കുലർ മൂവ്മെൻറ്റ്സിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ ചുറ്റും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ പ്രഷർ കൊടുക്കാണ്ടിരിക്കുക, വളരെ വളരെ മൈന്യൂട്ടായിട്ട് മാത്രം ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ദേ ഈ ഭാഗത്തൊക്കെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞു വളരെ മൈന്യൂട്ടായിട്ടുള്ള മസിൽസും നെർവ്സൊക്കെയാണ് ഉള്ളത്. സോ വളരെ കെയർഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് മസാജ്. ഇനി മൂന്നാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ I tapping ആണ്. അപ്പോൾ I tapping ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ പ്ലാസ്റ്റർ എടുക്കുക. അതിനുശേഷം നമുക്ക് വളരെ കുറച്ച് പ്ലാസ്റ്ററേ ആവശ്യം വരുന്നുള്ളൂ.
ഞാനിത് ഇത്രയും ആദ്യം എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് നമുക്ക് ആവശ്യമില്ല. ആദ്യം ദേ ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് ഈ ഒരു വീതിക്ക് നമുക്ക് ഇതിനെ എടുക്കാം ആദ്യം. ആദ്യം ചെയ്യേണ്ടത്, ഈ ആദ്യം എടുത്ത ഈ ഒരു ചെറിയൊരു പീസിനെ നമുക്ക് കണ്ണിൻ്റെ ദേ ഈ ഭാഗത്തായിട്ട് ദേ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത്രയും ഈ ഒരു ഇത്രയും പോർഷൻ മാത്രം നമുക്ക് ഇത് കവർ ചെയ്താൽ മതി. ബാക്കി നമുക്ക് മുറിച്ച് മാറ്റാവുന്നതാണ്. അതിനുശേഷം കണ്ണൊന്ന് ഇങ്ങനെ പതിയെ അടച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ കണ്ണ് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇത് രാത്രി മാത്രം നിങ്ങൾ ചെയ്താൽ മതി. രാത്രി കിടക്കുന്ന ടൈമിൽ ഉറങ്ങാൻ സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ കിടക്കുക. അതിനുശേഷം രാവിലെ എണീക്കുമ്പോൾ ഇത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് എടുക്കുന്നതിനും വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ വെറുതെ ഇങ്ങനെ വലിച്ചു പറിച്ചൊന്നും പെട്ടെന്ന് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ പതിയെ ആദ്യം സ്ലോ ആയിട്ടിങ്ങനെ കണ്ടോ, അപ്പോൾ ഇതുപോലെ വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റുക. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ കണ്ണുകളായതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഇത് ചെയ്യുക. ഒരുപാട് നിങ്ങൾ ഇപ്പോൾ എക്സസൈസ് ആയാലും ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടായാലും അല്ലെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചെയ്താൽ കുറച്ചുകൂടി ശരിയാകുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടും ആരും അങ്ങനൊന്നും ചെയ്യരുത്. ഈ പറഞ്ഞതുപോലെ സ്ട്രെച്ചിങ് എക്സസൈസും മസാജും ഒരു ടെൻ ടൈംസ് മാത്രം ചെയ്യുക. മോർണിംഗും ഈവനിങ്ങും ചെയ്യുക. ദിവസവും ഒരു രണ്ട് നേരം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.